ഇത് പശുവിന്റെ മാംസമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ അടിച്ച് കൊന്ന് ചതച്ച് കളയുകയാണ്. എന്താണ് അതിന്റെ അർത്ഥം? മനുഷ്യത്വം മരവിച്ച് മനുഷ്യനിൽ മൃഗീയത കൂടി എന്നല്ലേ അതിന്റെ അർത്ഥം? വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി. നരകത്തിന് വേണ്ടി നാം ധാരാളം മനുഷ്യരെയും ജിന്നുകളെയും പടച്ചിരിക്കുന്നു അല്ലാഹു പറയുന്നു. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷേ അതുകൊണ്ട് അവർ ചിന്തിക്കുന്നില്ല. വലഹും ആദാനുൻ, അവർക്ക് കാതുകളുണ്ട്, ലാ യസ്മഊന ബിഹാ, സത്യത്തെ അവർ അതുകൊണ്ട് കേൾക്കുന്നില്ല. വലഹും അഅ്യുനുൻ, അവർക്ക് കണ്ണുകളുണ്ട്, ലാ യുബ്സിറൂന ബിഹാ, ആ കണ്ണുകൊണ്ട് സത്യത്തെ അവർ കാണുന്നില്ല. ഉലൈക, അവർ കൽ അൻആമി, മൃഗങ്ങളെ പോലെയാകുന്നു. ഞാൻ പറഞ്ഞതല്ല, അള്ളാഹു പറയുകയാണ്, അവർ കൽ അൻആമി, മൃഗങ്ങളെ പോലെയാണ്. അല്ല പോരാ, ബൽ ഹും അളല്ലു, അവർ മൃഗത്തെക്കാളും അധപ്പതിച്ചവരാണ്, മൃഗത്തെക്കാളും അധപ്പതിച്ചവരാണ്. മൃഗങ്ങൾക്ക് ആ മൃഗത്തിന് ഭക്ഷണം കൊടുത്ത, മൃഗത്തിനെ പോറ്റുന്ന യജമാനെ കാണുമ്പോഴെങ്കിലും കൃഷി തിന്നുകൊണ്ടിരിക്കുന്ന മൃഗം പേടിച്ച് ഓടിപ്പോകും. അല്ലെങ്കിൽ അടികൊണ്ടാൽ, ഒരു ദിവസം അടികൊണ്ടാൽ പിറ്റേ ദിവസം കൃഷി തിന്നുമ്പോൾ ഇയാളെ കാണുമ്പോൾ അടികൊള്ളുമെന്ന് ഓർമ്മയുണ്ടാകും. അത്ര പോലും ഇല്ലാത്ത മൃഗത്തെക്കാൾ അധപ്പതിച്ചു പോയ കൗമ് ഈ ലോകത്ത് വരും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതിന്റെ ഉദാഹരണമല്ലേ ഇത്? ഇപ്പോൾ പശുവിനെ അറുക്കുന്നത് മുസ്ലിം സമുദായത്തിന്റെ ഒരു മതചിട്ടയുടെ ഭാഗമാക്കി ചിത്രീകരിക്കാനാണ് ചിലർക്ക് ആഗ്രഹം. തീർച്ചയായും മുസ്ലിം സമുദായത്തിന് മതചിട്ടയുണ്ട്, ശരി തന്നെ. ഉളഹിയത്ത് അറക്കൽ സുന്നത്തുണ്ട്. ഹദിയ, ഒരു കുട്ടിയെ ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് വേണ്ടി ഹദിയ അറക്കൽ സുന്നത്തുണ്ട്. ഇതെല്ലാം ഉണ്ട്. അത് നമുക്ക് ഒരിക്കലും വിട്ടുകൊടുക്കാൻ പറ്റുകയും ഇല്ല. എന്നാൽ ഇന്നത്തെ ഈ മൃഗ ബലി നിരോധിച്ചാൽ അതൊരു സമുദായത്തിൻ്റെത് ഒരു മാത്രമാണോ? ഒരു സമൂഹത്തിൻ്റെത് മാത്രമാണോ? അല്ല, അത് വ്യാപകമായി ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ കടുത്ത ഒരു ഒരു പ്രവൃത്തിയല്ലേ? ഇന്ത്യ രാജ്യത്ത് തോൽ വ്യവസായം ചെയ്യുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം ദളിതുകൾ മാത്രമുണ്ട് എന്നാണ് കണക്ക്. ദളിത് ദളിതന്മാർ മാത്രം ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകൾ തോൽ വിതരണം ചെയ്യുന്ന, തോലിന്റെ കച്ചവടം ചെയ്യുന്നവർ. ദളിതന്മാരല്ലാത്ത ധാരാളം ആളുകളുണ്ട്. കുറേശ്ശി വംശം ഡൽഹിയിൽ പതിനായിരക്കണക്കിന് തോൽ വ്യവസായികളാണ്. മദ്രാസിൽ, അതുപോലെ ബോംബെയിൽ, ലോകത്തെല്ലാ സ്ഥലത്തും തോൽ വ്യവസായികൾ. അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷമല്ല, അൻപത് ലക്ഷത്തിലേക്കും അധികം കവിയാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉള്ള ജനങ്ങൾ, അതിന്റെ മാംസം തിന്നിട്ട് ജീവിക്കുന്ന, കച്ചവടം ചെയ്തിട്ട് ജീവിക്കുന്ന വേറെ ഒരു ഭാഗം ജനങ്ങൾ, തോൽ വ്യവസായികൾക്ക് പുറമെ മാംസത്തിന്റെ വ്യവസായികൾ. അങ്ങനെ വ്യവസായത്തെ മുഴുവനും നിർത്തൽ ചെയ്ത് രാജ്യത്തെ ജനങ്ങളെ മുഴുവനും പട്ടിണിക്കിടുന്ന, ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയല്ലേ ഈ പശുവിനെ കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നത്? പിന്നെ എന്തിനാണ് പശുവിനെ കൊല്ലണ്ടെന്ന് പറയുന്നത്? പശുവിനെ ആരാധിക്കുന്നു. ആരാധിക്കപ്പെടുന്ന ഈ പശു ജീവനോട് കൂടി എന്നും നിൽക്കുകയാണെങ്കിൽ തരക്കേടില്ല, ഏ അത് നിൽക്കൂല. പിന്നെ എന്താ അതിന്റെ സ്ഥിതി ഉണ്ടാവുക? അറുത്ത് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് കത്തി വെച്ച് ഡിം പറഞ്ഞിട്ട് അത് മുറിച്ച് അതിന്റെ ജീവൻ പോയി. നേരെ മറിച്ച് മറ്റതോ കറ കറവ പശുവിന്റെ കറക്കണ കാലം കഴിഞ്ഞാൽ പിന്നെ ഒറ്റ മനുഷ്യനും പുല്ലും കൊടുക്കൂല, വെള്ളവും കൊടുക്കൂല. എന്നിട്ട് റോട്ടുമ്പോ കിടന്നിട്ട് കറ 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 ചെയ്തിട്ട് മാസങ്ങളോളം കിടന്നിട്ട് ചത്തുപോകണം. ഇതിന് ഇതാണോ നല്ലത്, അല്ലെങ്കിൽ അറുക്കുന്നതോ നല്ലത്? ഇനി ഒരാൾ ഏതെങ്കിലും ഒരു വിഭാഗം ആരാധിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് അതിനെ നശിപ്പിക്കാൻ പാടില്ല എങ്കിൽ ആദ്യമായി എല്ലാ സ്ഥലത്തും ഫയർ സർവീസ്, ഫയർഫോഴ്സിന്റെ ഓഫീസുകൾ അടച്ചു പോകണം. ഫയർഫോഴ്സിന്റെ എവിടെ? എന്തിനാ? ഏ ആ തീ എടുക്കാൻ. എന്നാൽ ഒരു ബിൽഡിംഗ് എടുക്കണമെങ്കിൽ തന്നെ ഫയർ സർട്ടിഫിക്കറ്റ് വേണം. ഉയർന്ന മൾട്ടി ബിൽഡിംഗ് എടുക്കണമെങ്കിൽ ഫയറിന്റെ സർട്ടിഫിക്കറ്റ് വേണം. എന്തിനാ തീ പിടിച്ചാ കെടുത്താൻ? അള്ളാ, എങ്ങനെ കെടുത്തും? തീയിനെ ആരാധിക്കുന്ന എത്ര ആളുകളുണ്ട് ലോകത്ത്? ഏ തീയിനെ ആരാധിക്കുന്ന എത്ര ലക്ഷത്തിലെ ആളുകളുണ്ട് ലോകത്ത്? അപ്പോ അവരുടെ ദൈവത്തെയാണോ നശിപ്പിക്കുന്നത്? പാടില്ല എന്ന് പറയേണ്ടി വരില്ലേ?
പാമ്പിനെ ആരാധിക്കുന്നവരില്ലേ? അപ്പോൾ പാമ്പിനെ കൊല്ലാൻ പാടില്ലെന്ന് പറയുന്നവരില്ലേ? ഇതെല്ലാം വെറും ബുദ്ധിശൂന്യതയാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത് അംഗീകരിക്കാൻ സാധ്യമല്ല. ലോകത്തിൽ നാശമുണ്ടാക്കുന്ന ഈ തീരുമാനം യഥാർത്ഥത്തിൽ പിൻവലിക്കേണ്ടതാണ്. ആരാണോ അത് കൊണ്ടുവരുന്നത് അവരതിൽ നിന്ന് മാറേണ്ടതാണെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ജനാധിപത്യ ഇന്ത്യയിൽ മുസ്ലിം സമുദായത്തിന്റെ സംസ്കാരം മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും തൊഴിലും സംസ്കാരവും മുഴുവനും ഇല്ലാതെയാക്കുന്ന ഈ പ്രവണതയിൽ ജനങ്ങൾ ഒഴിവാകണം എന്ന്, മേൽഘടകം ഒഴിവാകണമെന്ന് നമുക്ക് പറയാം. മാന്യ സുഹൃത്തുക്കളെ, അങ്ങനെയാണ് ലോകത്ത് ഇപ്പൊ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നാം വളരെ ശ്രദ്ധിച്ച് ജീവിക്കുകയും നാം സത്യത്തിന്റെ മേൽ ഒറ്റക്കെട്ടായി നിൽക്കുകയും ചെയ്യണം എന്ന് ഞാൻ പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടുത്തെ സംഘടനയുടെ കീഴിൽ എല്ലാവരും നിങ്ങൾ അണിനിരക്കണം. I C എഫിന്റെ പ്രവർത്തനമാണ് ഈ കാണുന്ന പ്രവർത്തനം. ആർ എസ് സിയുടെയും I C എഫിന്റെയും സഹകരണത്തോടു കൂടിയുള്ള പ്രവർത്തനം.